ഏവരെയും വിശുദ്ധ വേദപുസ്തക പദപരിചയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് എഫെസ്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 26-ാം വാക്യത്തിൽ സൂര്യൻ അസ്തമിക്കുവോളം നിങ്ങൾ കോപം വെച്ചുകൊണ്ടിരിക്കരുത് എന്ന വാക്യം കാണുവാൻ സാധിക്കും. പരോർഗിസ്മോസ് എന്ന ഗ്രീക്ക് പ്രയോഗമാണ് കോപം അഥവാ ഏങ്കർ അല്ലെങ്കിൽ പ്രൊവോക്കേഷൻ എന്നതിനെ സൂചിപ്പിക്കുവാൻ പൗലോസ് ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണ മനുഷ്യരുടെ പ്രകോപിതമായ അവസ്ഥയെ സൂചിപ്പിക്കുന്ന ഈ പ്രയോഗം ശക്തമായ വൈകാരിക പ്രതികരണത്തിന് കാരണമാക്കുന്ന ബാഹ്യ ഉത്തേജനത്തോടുള്ള പ്രതികരണത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. എന്നാൽ ഇത്തരം പ്രകടമായ രീതികൾ നിയന്ത്രിക്കപ്പെട്ടില്ല എങ്കിൽ കടുത്ത പാപത്തിലേക്ക് നയിച്ചേക്കാവുന്നതാണ് എന്ന ആശയമാണ് പൗലോസ് ഈ വാക്യത്തിലൂടെ സൂര്യൻ അസ്തമിക്കുവോളം നിങ്ങൾ കോപം വെച്ചുകൊണ്ടിരിക്കരുത് എന്ന ഉപദേശം നമുക്ക് നൽകുന്നത്. കോപം പൊതുവെ ഒരു സ്വാഭാവിക മനുഷ്യവികാരമായിട്ടാണ് വീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ കൃത്യമായ നിയന്ത്രണത്താൽ നീതിനിഷ്ഠമായ ജീവിതം നിലനിർത്തുവാൻ സാധിക്കുമെന്നും നാം തിരിച്ചറിയണം. അതിനാൽ കോപം വെച്ചുകൊണ്ടിരിക്കാതെ നീതിനിഷ്ഠമായി കൈകാര്യം ചെയ്തും ബന്ധങ്ങൾ ദൃഢമാക്കി മുന്നേറുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.